സ്ക്രീനിൽ അമാനുഷികമായൊരു ലോകം പ്രേക്ഷകർക്ക് സമ്മാനിച്ച് അതിന്റെ ഏറ്റവും അറ്റത്ത് മറ്റൊരു ലോകത്തേക്കുള്ള ക്ഷണക്കത്ത് നൽകി lokah chapter 1 അവസാനിപ്പിക്കുന്നിടത്ത് പതിയെ ഉയർന്നു വരുന്ന തനി ലോകമുറക്കാരിയുടെ ബാസ് സമ്മാനിക്കുന്നത് അടിമുടി കോരിത്തെരിപ്പിക്കുന്ന പൂർണ്ണതയാണ്. റിലീസിന് മുൻപേ വാക്കുകൾക്കുള്ളിൽ ഒളിപ്പിച്ചു പറഞ്ഞ കഥ അവിടെ പ്രേക്ഷകരുടെ വായനയ്ക്കായി തുറന്നു കൊടുക്കുകയായിരുന്നു. ആരാണ് ചന്ദ്രയെന്നും എന്താണ് അവളുടെ കഥയെന്നും പവറെന്നും ഒരു പ്രൊമോ സോങ്ങിൽ പൊതിഞ്ഞൊരുക്കുന്ന മുഹ്സിൻ മാജിക്. ലളിതമായതിനെ കൂട്ടിവെച്ച് കോംപ്ലക്സ് ആക്കുകയും ആഴത്തിൽ കാണുമ്പോൾ അത് സരസമായി തീരുകയും ചെയ്യുന്ന ബഷീറിയൻ ഫ്ലേവറുള്ള മുഹ്സിന്റെ പാട്ടുകൾ ചുമ്മാതങ്ങ് ഹിറ്റാവുകയല്ല, കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടാണത് ഹിറ്റിൽ മുത്തമിടുന്നത്. കേൾക്കും തോറും ഉള്ളറകൾ തുറന്നു കൊടുക്കുന്ന വേർഡ് പ്ലേകളുടെ സുൽത്താനാണ് അയാൾ. ശരിക്കും ഒരു നരിഭാവന ധിക്കാരി. ദാത്തേ നിറന്താളെ ലോകോരുള്ള മുറന്താളെ എന്നാണ് Thani Lokahmurakkari പാടിത്തുടങ്ങുന്നത്. ദാത്ത എന്നാൽ സത്ത എന്നർത്ഥം. അനാദിയായി നിലനിൽക്കുന്ന സ്പിരിറ്റ്, മനുഷ്യരുള്ള ഇടങ്ങളിലെല്ലാം അവതരിക്കുന്നവൾ. ചന്ദ്ര അല്ലെങ്കിൽ നീലി യുഗയുഗാന്തരങ്ങളായി നിലനിൽക്കുന്ന ലോകത്തിന്റെ അങ്ങോളം ഇങ്ങോളം പടർന്നൊഴുകുന്ന മരണമില്ലാത്ത ആത്മാവാണല്ലോ. മാറത്ത് നൂരാളാണ്, ഹൃദയത്തിൽ ലോകം വഹിക്കുന്നവൾ. വർണ്ണനകൾക്ക് മുഹ്സിന്റെ കയ്യിൽ സെപ്പറേറ്റ് ഡിക്ഷണറി ഉണ്ടെന്ന് തോന്നിപ്പോകും. കേരളത്തിന്റെ തെക്കുദിക്കിൽ നിന്നും മറ്റു മലബാറിലേക്ക് എത്തിയ അധ്യാപകരുടെ ഭാഷാശുദ്ധിക്ക് നഖങ്ങൾക്കിടയിൽ കുരുങ്ങിക്കിടക്കുന്ന മാംസത്തിന്റെ നീറ്റലും ചൂരൽ പഴുപ്പിന്റെ ചൂടുമുണ്ടെന്നറിഞ്ഞ കുഞ്ഞുങ്ങൾക്ക് മയ മഴയുടെ പര്യായമാണെന്ന പരാരിയുടെ വരികൾ നൽകുന്ന സ്വാധീനം വലുതാണ്. ജിണ്ടാക്കിക്കൊന്നും പന്തൽ ചണ്ടെന്നും പറയുന്നതും മാണ്ടാന്ന് വെക്കുന്നതും നമ്മളെ ഭാഷന്നെയാടോ എന്ന് തോളിൽ തട്ടി പറയുന്ന സുഖമുണ്ട്. എന്തെങ്ങായി ഇരുട്ടത്താണ് ഒറ്റയ്ക്കാണ് വെച്ചിട്ട് പേടിക്കാനൊന്നും നിക്കണ്ട, ഉറക്കൊന്ന് കൂവിയാ മതി, ആരേലൊക്കെ തിരിച്ചു കൂവൂലേ, ആരേലൊക്കെ വരൂലേ, അങ്ങനെയല്ലേ നമ്മൾ ഈടെ വരെ എത്തിയെന്ന ചോദ്യത്തിലും അയാൾക്ക് കൃത്യമായ രാഷ്ട്രീയമുണ്ട്. അതുകൊണ്ടാണ് ആലമൊട്ടുക്ക് മുഴക്കമുള്ള ഗരിമയായി മുരിവചനങ്ങൾ മുടങ്ങുന്നത്.